കടം കൊണ്ട് പ്രയാസപ്പെട്ട സമയത്തായിരുന്നു മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പള്ളിയിൽ ചെന്ന് ദുആ ചെയ്യുന്നത്. അവിടെ വിഷമത്തോടുകൂടെ ഇരിക്കുന്ന സമയത്താണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വന്നത്. ആ വിഷമത്തോടുകൂടെ ഇരിക്കുന്ന ആ ഒരു സ്വഹാബിയെ കണ്ടപ്പോൾ മഹാനവർകൾ ചോദിച്ചു, മുത്ത് റസൂലുള്ളാഹി ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തേ വിഷമം അബൂ ഉമാമ റളിയല്ലാഹു അൻഹു? ആ സമയത്ത് മഹാനവറുകൾ പറയുകയാണ്, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, കടമാണ് നബിയെ, കടം കൊണ്ട് വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. ആ സമയത്ത് അള്ളാഹു റസൂൽ ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, രാവിലെയും വൈകുന്നേരവും ഇത് നിങ്ങൾ നിത്യമാക്കണേ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിഹാരത്തിൻ്റെ കേന്ദ്രമേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനും പരിഹാരം റസൂലുള്ളാഹിയാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു തിരുജീവിതത്തിൻ്റെ ആ ഒരു ജീവിതത്തിൽ നിന്ന് പഠിപ്പിച്ചു തന്ന തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പുലർത്തുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന് കടം വീടാൻ വേണ്ടി, വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദുആ ആണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തിദ്ദൈനി വഖഹ്രിർ റിജാൽ. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന, പ്രയാസങ്ങളൊക്കെ മാറ്റാൻ അല്ലെങ്കിൽ കടങ്ങളൊക്കെ വീടാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ദുആ ആണ് ഈ ദുആ. ഇൻഷാ അല്ലാഹ് എല്ലാ നിസ്കാര ശേഷമോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമോ, പ്രത്യേകിച്ച് സുബഹിൻ്റെ ശേഷം അതുപോലെ മഗ്‌രിബിൻ്റെ ശേഷവും ഇത് നമ്മൾ നിത്യമാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ എത്ര വലിയ കടങ്ങളാണെങ്കിലും ചെറിയ കടങ്ങളാണെങ്കിലും അള്ളാഹു വീട്ടിത്തരും, വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഇതുപോലെ നിത്യമാക്കിയപ്പോൾ കടങ്ങളൊക്കെ വീടിയിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ ഇത് ഒന്ന് നിത്യമാക്കി നോക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടിത്തരട്ടെ. കടത്തിലായി മരിക്കുന്നവരിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.